വന്നിട്ട് 1.5 മണിക്കൂറാവും പോന്നു.
പാതയോരങ്ങളിൽ മണിക്കൂറുകളോളം ആ വെയിൽ കൊണ്ട് കാത്തിരുന്ന മനുഷ്യരെയാണ്
കണ്ടിട്ടേ പോത്തോളൂ.
ഇനി എത്ര നേരം വൈകിയാലും സഖാവിനെ
കണ്ടിട്ടേ പോത്തോളൂ.
കൊല്ലം ജില്ലയിലേക്ക് വരുമ്പോൾ ആറ്റിങ്ങൽ മുതൽ തന്നെ,
ഉണ്ണിയായിട്ട് വന്നാണ്,
കുഞ്ഞുമായിട്ട് വന്നതാണ്.
കൊല്ലം ജില്ലയല്ല ആറ്റിങ്ങൽ പരിസരത്തേക്ക് എത്തുമ്പോഴേക്കും മഴയുണ്ടായിരുന്നു, നല്ല മഴയുണ്ടായിരുന്നു.
കുഞ്ഞ് വീട്ടിൽ നിന്ന് കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ച് വന്നതാണ്. കുഞ്ഞിന് ഉറക്കം വരുന്നുണ്ട്, കണ്ടിട്ടേ പോത്തോളൂ.
ആ നല്ല മഴയത്തും
പുലർച്ചേക്കാവുന്ന പറയുന്നല്ലേ ഇങ്ങോട്ടെത്താൻ?
ഇനി 1 മണിക്കൂർ കൂടുതൽ എന്തായാലും എടുക്കും.
ആറ്റിങ്ങലൊക്കെ കടന്നു വരാൻ പെട്ട പാട് വളരെയധികം ബുദ്ധിമുട്ടിലാണ്
കണ്ടിട്ടേ പോകുന്നുള്ളൂ.
എന്താ അത്രയും കാത്തിരുന്ന് കാണാൻ അത്രയും വലിയ പ്രിയം?
മുന്നോട്ട് പോയത്. അത് കഴിഞ്ഞ് കൊല്ലം ജില്ലയിലേക്ക് വരുമ്പോൾ പറയുകയേ വേണ്ട, പാരിപ്പള്ളിയിലൊക്കെ എന്ന് പറഞ്ഞാൽ കടമ്പാട്ടുകോണം മുതൽ അങ്ങോട്ട് നല്ല മഴയായിരുന്നു, കനത്ത മഴയായിരുന്നു.
വിദ്യാഭ്യാസ കാലം തൊട്ടേ മനസ്സിൽ കയറിയതാണ് സഖാവിനെ. ഒരുപാട് ഇഷ്ടമാണ്. സഖാവിൻ്റെ ജീവിതം എല്ലാവർക്കും പാഠമാക്കാനുള്ളതാണ്.
ഇപ്പോൾ ഈ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ കൃത്യമായി പറഞ്ഞാൽ
സഖാവിനെ കാണണമെന്നാണ് ആഗ്രഹം. ജീവിച്ചിരിക്കെ അടുത്ത് കാണാൻ പറ്റിയിട്ടില്ല, അതൊരു ദുഃഖമായിട്ട് ഉള്ളിലുണ്ട്.
കൊട്ടിയം ടൗണിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്.
അതുകൊണ്ട് കണ്ടിട്ടേ പോകുന്നുള്ളൂ.
നാടാണ് കൊട്ടിയം ടൗണിലേക്ക് എത്തിയിരിക്കുന്നു.
കാത്തിരിക്കാൻ തുടങ്ങി മണിക്കൂറുകളായോ?
അപ്പൊ ഈ വാഹനം വരുന്നത് കണ്ട് എസിനെ കൊണ്ടുപോകുന്ന ഈ ജാഥയാത്ര കടന്നു വരുന്ന വഴിയിലേക്ക് ആളുകൾ ഇപ്പോൾ ആ വാഹനത്തിനകത്ത് പ്രത്യേകം സജ്ജമാക്കിയ വാഹനത്തിനകത്തേക്ക് അങ്ങോട്ടേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞാനൊരു 7 മണിയായപ്പോൾ വന്നതാ. സഖാവുള്ള കാലത്ത് നമ്മളുണ്ടെന്ന് പറയുന്നത് തന്നെ ഒരു സന്തോഷവും അഭിമാനമൊക്കെ ആയിട്ട് തന്നെ തോന്നുക. പിന്നെ രാവിലെ ആയാലും കണ്ടിട്ടേ പോവുള്ളൂ.
എത്ര നേരം വേണമെങ്കിലും കാത്തിരിക്കും.
അങ്ങോട്ട്
എത്ര നേരം വേണമെങ്കിലും
നൂറുകണക്കിന് മനുഷ്യരൊക്കെ ഇങ്ങനെ നടന്ന് അങ്ങോട്ടേക്ക് പോകും.
അവസാനമായിട്ട് ഒരു നോക്ക് കാണണം എന്നുള്ളതാണ്.
കാണണം. അതൊരു അഭിമാനവും കൂടിയാണ് നമുക്ക്.
സ്വാഭാവികമായും അതുവഴി ഒറ്റവരി പാതയാണ്, സർവീസ് റോഡാണ്.
രാവിലെ വരെ ഇരിക്കും.
ആ സർവീസ് റോഡിന്റെ രണ്ടു വശത്തും ആളുകൾ തിങ്ങി നിറഞ്ഞു ഒരു KSRTCയുടെ ഒരു പ്രത്യേക വാഹനം ഇങ്ങനെ സജ്ജമാക്കിയ വാഹനം എങ്ങനെ കടന്നു പോകും?
കാത്തിരുന്ന് കണ്ടിട്ടേ പോകും. ആരെ കാണാൻ കാത്തിരിക്കുക? സഖാവിനെ കാണാൻ കാത്തിരിക്കുകയാണ്. സഖാവ് ആരായിരുന്നു എന്നറിയോ? ആരായിരുന്നു?
അപ്പൊ അത് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം
VSനെ കാണാൻ വന്നാ?
കാണാൻ വന്നയാ, കാണാൻ വന്നയാ.
കുറേ സമയമായി വന്നിട്ട്.
9 മണി തൊട്ടുണ്ട്.
9 മണിക്ക്. കുഞ്ഞ് ഉറങ്ങിയോ?
ഉറങ്ങി എഴുന്നേറ്റ്.
ആണോ? കയ്യേരുന്ന് ഉറങ്ങി.
ആ,
അടുത്ത് വീട് എവിടെ? അടുത്താ?
അല്ലല്ല, പെരുമൺ.
VSനെ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാ. ഞാൻ തൊട്ടിട്ടുണ്ട്. ഞാൻ കശുവണ്ടി തൊഴിലാളിയാണ്. അവിടുന്ന് ഞങ്ങൾ സമരത്തിന് തിരുവനന്തപുരത്ത് പോയപ്പോൾ ഞാൻ ചോദിച്ചൊന്ന് തൊട്ടോട്ടൊന്ന് തൊട്ടോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ തൊട്ടിട്ടുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് സഖാവിനെ.
ഏത് വർഷം അത്? കുറേ മുമ്പാ?
ആ, 2015-ല് ആ തൊട്ടു.
VSനോട് പോയി തൊട്ടോട്ടെ എന്ന് ചോദിച്ചു.
അപ്പോൾ ചോദിച്ചു, തൊട്ടപ്പോൾ തൊട്ടോളാൻ പറഞ്ഞ് അടുത്ത് വന്നു.
തൊട്ടോട്ടെ എന്ന് ചോദിച്ചിട്ടാ?
അവിടെ ആദ്യം ആയിരിക്കണം. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു വെട്ട് കേസ്, അടിയും ബഹളവും, BJPക്കാരായിട്ട് വഴക്കുണ്ടായപ്പോൾ അവിടെ വെട്ടൊക്കെ നടന്ന്. അപ്പം ഞങ്ങൾ സഖാവിനെ വിളിച്ചപ്പോൾ സഖാവ് ഞങ്ങളുടെ അവിടെ വന്ന് എല്ലാം ഒത്തുറപ്പാക്കി തന്നു.
പിള്ളേർ കാണണമെന്ന് പറഞ്ഞു വന്നാണോ?
പിന്നെ തീർച്ചയായിട്ടും VSനെ കാണണമെന്നുള്ളൊരു നിർബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടുപേരെയും കൊണ്ടുവന്നത്. VS എന്ന് പറയുന്ന നമ്മളുടെ ഒരു ആവേശമല്ലേ, ഒരിക്കലും VSനെ ഇനി നമുക്ക് കാണാനൊക്കത്തില്ലല്ലോ. അപ്പോൾ VSനെ കാണാൻ തന്നെ വന്നതാണ്. അവർക്ക് ഉറക്കം ഒരു വിഷയമല്ലെന്നും പറഞ്ഞ് വന്നതാണ്.
അങ്ങനെ നിൽക്കുകയാണ്. ഇപ്പം എത്ര മണിക്ക് വന്നാ?
ഞങ്ങൾ ഏതാണ്ട് 7 മണിക്ക് വന്നതാണ്.
7 മണിക്ക് വന്നതാണ്.
7 മണിക്ക് വന്നതാണ്. അപ്പോൾ അവർക്ക് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവരുടെ ആഗ്രഹങ്ങൾ നടക്കട്ടെ. VSനെ പോലൊരു നേതാവിനെ കാണണമെന്ന് പറയുന്ന കണ്ണിനൊരു അനുഗ്രഹമല്ലേ അവർക്കൊക്കെ.